ആരാ ഇവിടുത്തെ റോസാ പൂ പൊട്ടിച്ചത്? ആരാ ഇവിടുത്തെ പൂ പൊട്ടിച്ചത്?
ഇവൻ.
ആരാടാ പൂ പൊട്ടിച്ചേ? ഇന്നലെ വിരിഞ്ഞിട്ടുള്ളത് നോക്കിയേ, നല്ലൊരു മഞ്ഞ റോസാല പൂവായിരുന്നു. ഇതാരാടാ പൊട്ടിച്ചത്? ഏ, ആരാ പൊട്ടിച്ചത്? ആരാ പൊട്ടിച്ചേ? ആരാ പൊട്ടിച്ചേന്ന്?
ഇവൻ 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 കുഞ്ഞു
ഏ, ആരാടാ പൊട്ടിച്ചേ? ആരാ പൊട്ടിച്ചേ?
ഇവൻ.
ഋതു, ആരാ പൊട്ടിച്ചേ പൂവ്?
കുഞ്ഞു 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 ഇവൻ.
ആ വടിയുണ്ടേട്ടെ, വടിയുണ്ടേട്ടെ, ആ വടിയുണ്ടേട്ടെ, വടി. ആരാ പൊട്ടിച്ച? സത്യം പറ, ആരാ പൊട്ടിച്ചത്? സത്യം പറഞ്ഞ ഞാൻ ക്യാമറയിൽ. ആ, ഏ, ആരാ പൊട്ടിച്ചേ? ആരാ പൊട്ടിച്ചേ? സത്യം പറ. ഇത് ഇതാരാ പൊട്ടിച്ചേ ഇവിടെ ഇട്ടത്? ഇതാരാ ഇട്ടത് പറ. ഇതാരാ പൊട്ടിച്ചേ? പൂവാരാ പൊട്ടിച്ചത്? ആരെ? സത്യം പറഞ്ഞ ഞാൻ ക്യാമറയിൽ നോക്കും, ക്യാമറയിൽ നോക്കും. ഞാൻ സി സി ടി വി വെച്ചിട്ടുണ്ട് ഇവിടെ. ആരാ?
രാവിലെ പാൽ കുടിച്ചില്ല.
ഡാ, ആരാ പൊട്ടിച്ചത് ഇത്? ഈ പൂവ് ആരാ പൊട്ടിച്ചത്?
അവൻ അവൻ
അടി വേണോ? സത്യം പറഞ്ഞോ.
വേണ്ട.
ആ, ആരാ പൊട്ടിച്ചത്?
ഇവൻ.
കുഞ്ഞുനാടെ ചോദിക്കണത് കേട്ടാ. സത്യം പറഞ്ഞോ നീയേ? സത്യം പറയണ്ടാ, സത്യം പറയണ്ടാ. ഡാ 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 ഡാ, ആരാ പൊട്ടിച്ചേ? ആരാ പൊട്ടിച്ചത്? ആരാ പൊട്ടിച്ചത്?
അവൻ ഇവൻ
ഉം, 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 ഉം.
ഇവൻ.